അവകാശം മേടിച്ച് വേർപിരിഞ്ഞു പോയിട്ടും കാലങ്ങളായിട്ട് നമ്മുടെ രാജ്യത്തെ ആളുകളെ മനസ്സമാധാനമായി ഉറങ്ങാൻ പോലും സമ്മതിക്കാതെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം. ഭീകരവാദത്തിന് ഫണ്ട് ചെയ്തും ഒളിത്താവളങ്ങൾ ഒരുക്കിയും അവരെ സ്ലീപ്പർ സെൽസിനെ ഇങ്ങോട്ടേക്ക് ആരും അറിയാതെ കടത്തിവിട്ടുമൊക്കെ ഇന്ത്യയെ ഡിസ്ട്രോയ് ചെയ്യാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം പരസ്യമായും രഹസ്യമായും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം. ആ രാജ്യത്തെ ഒരു ക്രിക്കറ്ററെയോ ഒരു സെലിബ്രിറ്റിയോ ഒക്കെ കണ്ടാൽ ഇതെല്ലാം മറന്നുകൊണ്ട് അങ്ങ് കൈയടിക്കാനും ജയ് വിളിച്ച് അയാളുടെ വരവിനെ ആഘോഷിക്കാനും നിങ്ങൾക്ക് സാധിക്കുമോ? അങ്ങനെയെങ്കിൽ നിങ്ങളൊരു രാജ്യസ്നേഹിയല്ല, നല്ലൊരു ഭാരതീയനല്ല എന്ന് ഞാൻ പറയും. അങ്ങനെ കൈയടിക്കാനുള്ള മനസ്സുള്ള കുറെ ആന്റി നാഷണൽസിനെ പറ്റി തന്നെയാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. Cochin University of BTech Alumni Association കഴിഞ്ഞ ദിവസം യു എ ഇയിൽ ഒരു പ്രോഗ്രാം നടത്തുകയാണ്. യു എ ഇയിൽ വേറെ എവിടെയും പ്രോഗ്രാം നടത്താൻ സ്ഥലമില്ലാത്തത് കൊണ്ട് തന്നെ പാകിസ്ഥാൻ എംബസിയുടെ സ്പോൺസേഡ് ഹാളിലാണ് ഇവർ ഈ പരിപാടി നടത്തിയത്. പതിനൊന്ന് പേരാണ് ഈ പ്രോഗ്രാമിന്റെ സംഘാടകർ. കൊച്ചിൻ യൂണിവേഴ്സിറ്റി എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാമല്ലോ, ഇതിൽ ഓൾമോസ്റ്റ് പേരും അല്ലെങ്കിൽ എല്ലാവരും തന്നെ മലയാളികളാണ്. ഞാൻ ഇവരുടെ ഫോട്ടോ ഈ വീഡിയോന്റെ സൈഡിൽ കൊടുത്തേക്കാം. ഇവർ തന്നെ പുറത്തേക്ക് വിട്ട നോട്ടീസാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇത് കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്ന് ഞാൻ കരുതുന്നു. ഇവരാണ് ഈ പരിപാടി നടത്തിയ സംഘാടകർ. ഇവരുടെ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കെ അവിടേക്ക് ഇവർക്ക് വിശിഷ്ട വ്യക്തി എന്ന് തോന്നുന്ന ഒരാൾ കടന്നു വരികയാണ്. ആരാണ് അയാൾ? Shahidafridi. ഈ Shahidafridi എന്ന് പറയുന്നത് പാകിസ്ഥാൻ ക്രിക്കറ്റർ മാത്രമാണ് എന്ന് പറയുന്ന കുറെ പേരുണ്ട്. ഞാനൊന്ന് ഓർമ്മിപ്പിക്കട്ടെ. പഹൽഗാം ആക്രമണം ഉണ്ടായ സമയത്ത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടേ ഇല്ലെന്നും ഇനി അഥവാ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യ തന്നെ ഇന്ത്യയുടെ പൗരന്മാരെ കൊല്ലാൻ വേണ്ടി മേക്ക് ചെയ്തതാണെന്നും പരസ്യമായി പ്രഖ്യാപിച്ച ഒരു പാകിസ്ഥാൻകാരനാണ് നിങ്ങൾ ഈ പറഞ്ഞ ക്രിക്കറ്റർ. മതം ചോദിച്ചു കൊന്നു എന്നുള്ളതിന് തെളിവുണ്ടെങ്കിൽ അത് തെളിവ് പുറത്തുവിടൂ. നിങ്ങൾ ബോളിവുഡ് സിനിമകളെ പോലെ നിങ്ങളുടെ മാധ്യമങ്ങൾ പ്രതികരിക്കുന്നു എന്ന് ക്രൂരമായി പ്രതികരിച്ച ഒരു വ്യക്തിയാണ് ഇയാൾ. ഇയാളാണോ വെറും ക്രിക്കറ്റർ? ഇനി അതെല്ലാം പോട്ടെ, ഓപ്പറേഷൻ സിന്ദൂർ വിജയം നേടിക്കൊടുത്തത് ആരാണെന്ന് ലോകരാജ്യങ്ങൾക്കും നമുക്ക് ഇന്ത്യൻ പൗരന്മാരായ നമുക്കും പൂർണ്ണ ബോധ്യമുണ്ടായിരിക്കെ പാകിസ്ഥാൻ വിജയിച്ചെന്നും പറഞ്ഞുകൊണ്ട് റാലി നടത്തിയ വ്യക്തിയാണ് ഇയാൾ. ഇയാളാണോ ക്രിക്കറ്റർ? ഇയാൾ ഒന്നാന്തരം ഒരു പൊളിറ്റീഷ്യനാണ്. ഒന്നുമല്ലെങ്കിൽ പാകിസ്ഥാൻ എന്ന രാജ്യത്തോട് ആത്മാർത്ഥമായി കൂറുള്ള ഒരു പാകിസ്ഥാനിയാണ്. അയാൾക്ക് അയാളെ രാജ്യത്തെ വെളുപ്പിച്ച് മാത്രമേ സംസാരിക്കേണ്ടതുള്ളൂ. എന്നാൽ ഇയാളെ കയ്യടിച്ച് വിളിച്ച് കയറ്റിയ ഈ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ ആൾക്കാരോ, ഇവർക്ക് ആരോടാണ് കൂറുള്ളത്, അല്ലെങ്കിൽ ആരോടുള്ള കൂറാണ് ഇവരിപ്പോൾ ഇവിടെ പ്രകടിപ്പിച്ചിരിക്കുന്നത്? പാകിസ്ഥാൻ എംബസി ക്ഷണിച്ചിട്ട് പാകിസ്ഥാന്റെ എന്തോ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വന്ന അഫ്രീദി ഇവരുടെ പ്രോഗ്രാം കണ്ട് സ്വമേധയാ ആരും വിളിക്കാതെ പട്ടിയും പൂച്ചയും ഒക്കെ വലിഞ്ഞു കയറി വന്നതുപോലെ വലിഞ്ഞു കയറി വന്നതാണെന്നാണ് ഇപ്പോൾ ഈ വാർത്ത വന്ന് വലിയ പ്രശ്നമായപ്പോൾ വന്ന ഒരു അപ്പോളജി അല്ലെങ്കിൽ ഞങ്ങൾ റിഗ്രറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് പുറത്തിറക്കിയ പേപ്പറിൽ എഴുതി വെച്ചിരിക്കുന്നത്. അത് ശരി. അപ്പൊ അഫ്രീദി എന്ന് പറയുന്ന വ്യക്തി വലിഞ്ഞേറി എല്ലായിടത്തും ചെല്ലുന്ന ഒരാളാണ് അല്ലെ? വിളിക്കാത്തടത്ത് വലിഞ്ഞേറി ചെല്ലുന്നതാണ് അയാളുടെ അയാളുടെ ഒരു സംസ്കാരം. ശരി ശരി ശരി. അപ്പൊ ഈ വലിഞ്ഞേറി വരുന്ന ആൾക്കാരെ നിങ്ങൾ എങ്ങനെയാ ട്രീറ്റ് ചെയ്യുന്നത്? നിങ്ങൾ അവരെ നേരെ സ്റ്റേജിലേക്ക് കൊണ്ടുവരും. ഞങ്ങളുടെ ഇവിടെയൊക്കെ ഒരു കല്യാണത്തിന് പോലും ചിലപ്പം വലിഞ്ഞു കയറി വന്നാൽ കോളറിന് പിടിച്ച് അവർ പുറത്താക്കും. സാധാരണ അത്തരക്കാരോട് അങ്ങനെയാണ് ഇടപെടുന്നത്. നിങ്ങൾ എങ്ങനെയാണ് ഇടപെടുന്നത്? സ്റ്റേജിലേക്ക് കൊണ്ടുവരും, എന്നിട്ട് അവരുടെ പ്രസംഗം കേൾക്കും, എന്നിട്ട് അവർ പ്രസംഗിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ കൈയടിക്കും, എന്നിട്ട് അവരുടെ എന്താ ട്രെൻഡി ആയിട്ടുള്ള പഴയ കാര്യങ്ങൾ ബൂം ബൂം എന്നുള്ള പേരൊക്കെ നിങ്ങൾ വലുതായിട്ട് ആഘോഷിച്ച് അവിടെ നിന്ന് കൈയടിക്കുന്നുണ്ടായിരുന്നല്ലോ. ഇതൊക്കെ അറിയാതെയാണോ? അല്ല, പാകിസ്ഥാന്റെ ഹാളിൽ തന്നെ നിങ്ങൾക്ക് പരിപാടി നടത്താൻ കഴിഞ്ഞിട്ടുള്ളൂ അല്ലെ? പാകിസ്ഥാൻ ഏവരി അപ്പോളജി കുറിപ്പിൽ പരാമർശിച്ചിരിക്കുന്നത് അയൽ രാജ്യമെന്നാണ്. എത്ര ഒളിച്ചു വെച്ചാലും നിങ്ങളുടെ ഉള്ളിലുള്ളത് എന്താണെന്ന് പുറത്തു വന്നു എന്നതിന് ഒരൊറ്റ തെളിവ് മതി, ആ ഒരു വാക്ക്, അയൽ രാജ്യം അല്ലെ? നിങ്ങൾക്ക് അയൽ രാജ്യമാണോ പാകിസ്ഥാൻ? ഞങ്ങൾക്കൊക്കെ ശത്രു രാജ്യമാണ്. ഇരുപത്തെട്ട് പേരെ മതം നോക്കി അവരുടെ ഭാര്യമാരുടെ നെറ്റിയിലെ സിന്ദൂരം മായ്ച്ച് കൊല്ലാൻ കൂട്ടുനിന്ന തീവ്രവാദികൾക്ക് ഫണ്ട് ചെയ്യുന്ന വൃത്തികെട്ട ശത്രു രാജ്യം. ഇന്ത്യയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അങ്ങനെയാണ്. ഓ, ഈ പതിനൊന്ന് പേരും ഇന്ത്യയിൽ നിന്നും യു എയിൽ പോയി വളരെ അടിപൊളിയായിട്ട് കാശും പവറും ഫെയിമും ഒക്കെ ആസ്വദിച്ച് ജീവിക്കുന്നതാണ്. അതുകൊണ്ടുള്ള ധൈര്യമാണോ നിങ്ങൾ ഈ കാണിക്കുന്നത്? ഓപ്പറേഷൻ സിന്ദൂർ തീർന്നു, അല്ലെങ്കിൽ ഇന്ത്യയുമായിട്ടുള്ള നയതന്ത്ര ബന്ധം പാകിസ്ഥാനുമായിട്ട് മെച്ചപ്പെട്ടു എന്നൊക്കെ നിങ്ങൾ ഈ നോട്ടീസിലല്ല ഈ അപ്പോളജിയിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഓപ്പറേഷൻ സിന്ദൂർ തീർന്നില്ല എന്ന് പരസ്യമായി പറഞ്ഞത് നമ്മുടെ പ്രധാനമന്ത്രിയാണ്. നിങ്ങളത് കേട്ടില്ലേ? എന്താ യു എയിലായതുകൊണ്ട് ഇന്ത്യയിലെ വാർത്തകളൊന്നും കേൾക്കണ്ടെന്നാണോ? എങ്കിലൊരു കാര്യം ചെയ്യൂ, നിങ്ങളുടെ ഇന്ത്യൻ പാസ്പോർട്ട്സ് അങ്ങ് തിരിച്ചേൽപ്പിച്ചു. ഇന്ത്യയിലെ കാര്യങ്ങളൊന്നും കേൾക്കണ്ട, ഇന്ത്യയിലെ ന്യൂസുകളൊന്നും അറിയണ്ട, അറിയാതെ നിങ്ങൾക്ക് തോന്നുന്നത് പോലെ ഇന്ത്യയുമായി ശത്രുത്വം പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു രാജ്യത്തെ ആളെ വിളിച്ചു കയറ്റി കൈയടിക്കാമെന്നാണെങ്കിൽ ഇന്ത്യൻ പാസ്പോർട്ട് വെച്ചുകൊണ്ട് ഇന്ത്യൻ പൗരനാണ് എന്ന് പറഞ്ഞ് ജീവിക്കാൻ എന്തർഹതയാണ് നിങ്ങൾക്കുള്ളത്? നിങ്ങളൊരു ഇന്ത്യനാണോ? സത്യം പറഞ്ഞാൽ നിങ്ങളൊരു ഇന്ത്യനാണോ? നിങ്ങൾക്ക് ഇങ്ങനൊരു വ്യക്തി കയറി വന്നപ്പോൾ ആ പരിപാടി അവിടെ നിർത്തിയിട്ട് ഇറങ്ങിപ്പോകാൻ നിങ്ങൾക്ക് കഴിയുമായിരുന്നില്ല? അല്ലെന്നുണ്ടെങ്കിൽ അയാളുടെ അടുത്ത് ചെന്ന് മാനുഷികമായിട്ടുള്ള ഒരു ഭാഷയുണ്ടല്ലോ, ആ ഭാഷയിൽ കാര്യം പറഞ്ഞ് ഇറക്കി വിടാൻ നിങ്ങൾക്ക് കഴിയുമായിരുന്നില്ല? ഇതൊരു പാകിസ്ഥാൻ സ്പോൺസേഡ് പരിപാടി അല്ലെന്നുള്ളത് ഞങ്ങൾ വിശ്വസിക്കണം അല്ലെ? അതുകൊണ്ടായിരിക്കണം ഇങ്ങനൊരു സംഭവം നടന്ന് മിനിറ്റുകൾക്കുള്ളിൽ പാകിസ്ഥാൻ മാധ്യമങ്ങളിൽ ഈ വാർത്ത വന്നത്. അവരെങ്ങനെയാണത് ആഘോഷിക്കുന്നതെന്ന് അറിയാമോ? ഇന്ത്യൻ സംഘടന പാകിസ്ഥാനെ അങ്ങ് നെഞ്ചോട് ചേർത്തു എന്നാ പറയുന്നത്. ഇവിടെയുള്ള കുറെ മലയാളി പരീക്ഷകൾ ചെയ്ത കാര്യം കൊണ്ട് നമ്മുടെ മാധ്യമങ്ങളിൽ പോലും അവരത് ആഘോഷിക്കാൻ തുടങ്ങിയപ്പോഴാണ് വാർത്തയായത്. അഫ്രീദി അടക്കം അയാളുടെ സോഷ്യൽ മീഡിയയിൽ ഇതെടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഈ ചിരിച്ചിരിക്കുന്ന ഫോട്ടോ എന്ന് പറയുന്നുണ്ട്. പക്ഷെ നമുക്കത് കാണാൻ നിവൃത്തിയില്ല. കാരണം പാകിസ്ഥാനിലുള്ള ഇതുപോലുള്ള ദ്രോഹികളുടെ ചാനലുകളെല്ലാം തന്നെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണല്ലോ നമ്മുടെ കേന്ദ്ര സർക്കാർ. അതുപോലും മറികടന്ന് ഇങ്ങനെ ഒരാളെ ആഘോഷിച്ച ഈ വ്യക്തികൾക്കെതിരെ സത്യം പറഞ്ഞാൽ എന്ത് തരത്തിലുള്ള നടപടി എടുക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഞാൻ പറയുകയാണെങ്കിൽ ഇന്ത്യൻ പാസ്പോർട്ട് കയ്യിൽ വെച്ചുകൊണ്ട് മറ്റു രാജ്യങ്ങളിൽ പോയി അവിടുത്തെ ജോലിയോ കാര്യങ്ങളോ ഒക്കെ ആയി നമ്മൾ ഫിനാൻഷ്യലി സെറ്റിൽഡ് ആയി നമുക്കിനി കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ വിചാരിച്ച് ഇതുപോലുള്ള ആന്റി നാഷണൽ പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് കൃത്യമായിട്ടുള്ള എന്താ പറയാ നടപടി ആവട്ടെ മറുപടി ആവട്ടെ കേന്ദ്ര സർക്കാർ നൽകണമെന്നാണ് പറയുന്നത്. ഇപ്പൊ തുർക്കി എന്ന് പറയുന്ന ഒരു രാജ്യം പാകിസ്ഥാനെ അനുകൂലിച്ചത് കൊണ്ട് തന്നെ കോടിക്കണക്കിന് ഇന്ത്യക്കാരും ഇന്ത്യനോട് അനുകൂലമുള്ള ആളുകളുമാണ് അവിടേക്കുള്ള യാത്ര റദ്ദാക്കിയത്. എത്ര കോടിയുടെ നഷ്ടമാണ് തുർക്കിക്ക് അതുകൊണ്ട് വന്നതെന്നറിയാമോ? പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തത് തെറ്റായി പോയെന്ന് അവർക്ക് തന്നെ ഇപ്പോൾ തോന്നുന്നുണ്ട്. എന്നാൽ ഈ ഇന്ത്യക്കകത്തു നിന്ന് ഒരുപാട് പേര് ഈ സന്ദർഭത്തിൽ തുർക്കിയിലേക്ക് പോകാൻ ഏറ്റവും കുറഞ്ഞ പാക്കേജ് എന്നും പറഞ്ഞിറങ്ങിയിട്ടുണ്ട്. ഇവർ ഇന്ത്യയോട് കൂറുള്ളവരാണോ? ഇന്ത്യക്കകത്ത് തന്നെയുള്ള ഇതുപോലുള്ള കുലംകുത്തികളെ കൈകാര്യം ചെയ്യാനാണ് എൻ ഐ എ ഇനി നടപടിയെടുക്കേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന വ്യക്തി പാകിസ്ഥാന്റെ ഒരു ചാരനായിരിക്കാമെന്നും അവർ നടത്തുന്ന യാത്രകളും അവരുടെ വീഡിയോസും ഒക്കെ അതിനെ സൂചിപ്പിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് അത് കൃത്യമായി കണ്ട ഒരു പ്രേക്ഷകൻ എൻ ഐ എയെ ടാഗ് ചെയ്തുകൊണ്ട് ഒരുപാട് നാളുകൾക്ക് മുമ്പേ പോസ്റ്റ് ചെയ്തതാണ് സോഷ്യൽ മീഡിയയിൽ. അതിനെ അന്നൊന്ന് നോക്കിയിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പോ ഇത്രയും വലിയൊരു ആക്രമണമൊക്കെ ഉണ്ടാകുന്ന സ്ഥിതിയിലേക്ക് എത്തുമായിരുന്നു. അല്ലെങ്കിൽ ഇത് നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കുമായിരുന്നില്ലേ? എന്തുകൊണ്ട് അങ്ങനെ ചെയ്തില്ല? ഇങ്ങനെ ആന്റി നാഷണൽ ആയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് എത്രയോ ആളുകൾ ഇവിടെ ജീവിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ കമന്റ് ഇടുന്നവരെ പൊക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഒരു ദിവസം ആയിരത്തിലധികം സ്ലീപ്പർ സെൽസിനെ കൈ കിട്ടും. അതേപോലെയാണ് ഇവിടെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ജ്യോതി മൽഹോത്രയെ പോലെയൊക്കെ തന്നെ ഇവരെയും കാണണമെന്നാണ് ഞാൻ പറയുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു വാർത്തയിൽ ഞാൻ കണ്ടത്, ഇതുപോലെ തന്നെ യു കെ ആണോ കാനഡ ആണോ എന്നറിയില്ല, അവിടെയുള്ള ഒരു വ്യക്തി ഇതുപോലെ തന്നെ വീഡിയോയിലിരുന്ന് മോദിയെയും ഇന്ത്യയും ഒക്കെ ഇകഴ്ത്തി കാട്ടിക്കൊണ്ട് വീഡിയോസ് ചെയ്യുന്നു. എന്നാൽ അവർക്ക് അവിടുത്തെ നാഷണാലിറ്റി ഉണ്ട്, അവിടുത്തെ പൗരത്വം പി ആർ അവർ നേടിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പൗരത്വം റദ്ദാക്കുക എന്നൊരു പരിപാടിയാണ് കേന്ദ്ര സർക്കാർ ചെയ്തത്. അതോടുകൂടി അവർക്ക് ഇവിടെ വരാനോ അവരുടെ ഇവിടുത്തെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യാനോ അല്ലെങ്കിൽ അത് വിൽക്കാനോ വേറെ എന്തെങ്കിലും ചെയ്യാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയാണ്. ഇതിനെതിരെ അപലപിച്ചുകൊണ്ട് എന്നോട് എന്തിനിങ്ങനെ ചെയ്തു അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തത് മോശമായി പോയി എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ അവർ പോസ്റ്റ് ഇട്ടപ്പോഴാണ് ഈ വാർത്ത നമ്മൾ അറിയുന്നത്. അപ്പൊ ഇത്തരക്കാർക്കെതിരെ നടപടി എടുക്കേണ്ടത് തന്നെയാണ്. ഇവിടെ ഇന്ത്യക്കകത്ത് പ്രതിപക്ഷം, ഇവിടെ എന്ത് കാര്യങ്ങൾ വിമർശിച്ചുകൊണ്ടിരുന്ന പ്രതിപക്ഷമായാലും പുറം രാജ്യങ്ങളിൽ പോയിട്ട് ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റിയും നമ്മുടെ രാജ്യം എടുത്തൊരു സൈനിക നടപടികളെ പറ്റിയും അത്ര കൃത്യമായിട്ട് പറയുന്ന ഒരു സമയമാണ്. ആ സമയത്താണ് തലയ്ക്ക് വെളിവില്ലാത്ത ഇവരെ പോലുള്ള കുറെ മൊണ്ണകൾ, ഞാൻ അങ്ങനെ തന്നെ പറയുള്ളൂ, ഇവിടെ എന്താ നടക്കണേ നിങ്ങൾക്ക് ബോധമുണ്ടോ? ഹേ, പാകിസ്ഥാനിലെ ഒരാളെ ഇത്ര വൃത്തികെട്ട രീതിയിൽ പഹൽഗാം ഭീകരാക്രമണത്തെയും ഓപ്പറേഷൻ സിന്ദൂറിനെയും പറഞ്ഞൊരാളെ വിളിച്ചു വരുത്തി കൈയടിച്ച് നിങ്ങൾ അയാളെ അനുമോദിച്ചിരിക്കുന്നത്. നിങ്ങൾ ഒരിടത്തും പോയി പറയരുത് നിങ്ങളുടെ നാഷണാലിറ്റി ഇന്ത്യൻ ആണെന്ന്, നിങ്ങൾക്ക് അതിന് യാതൊരു അർഹതയില്ല. തീർച്ചയായും ഇത്തരക്കാർക്കെതിരെ കർശനമായ നടപടി എടുത്തില്ലെങ്കിൽ വീണ്ടും വീണ്ടും ഈ ഈ പറയുന്ന ഭീകരരെ ആയിക്കോട്ടെ നക്സലുകളെ ആയിക്കോട്ടെ എല്ലാവരും ഇതിനകത്തേക്ക് കൊണ്ടുവരാനായിട്ടുള്ള എല്ലാ പരിപാടികളും ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാവും, എല്ലാ ഒത്താശകളും. ഇവർക്ക് അതിന് യാതൊരു മടിയുമില്ല. യു എയിലാണ് നിൽക്കുന്നത് എന്ന എന്താ ആ ഒരു സംഭവത്തിന്റെ ബലത്തിലല്ലേ ഇവരിപ്പോ ഇത്രയും കാണിച്ചത്. ഇന്ത്യയിലാണെങ്കിൽ ഇവരിത് കാണിക്കുമായിരുന്നു എന്ന് ചോദിച്ചാൽ ഇന്ത്യയിലും ഇവരിത് കാണിക്കും. എത്ര പേര് ഇവിടെ കാണിച്ചുകൊണ്ട് നടക്കുന്നു ഇത് തന്നെ. പാകിസ്ഥാൻ പതാക പബ്ലിക്കായിട്ട് പ്രദർശിപ്പിക്കുന്ന ആൾക്കാരില്ലേ? ഈ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട് തന്നെ എത്രയധികം രാജ്യദ്രോഹികളെ പിടിച്ചു, ഒരു ചാനൽ പൊട്ടിച്ചിട്ടെന്തായി? അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരെ നിലക്ക് നിർത്തേണ്ട രീതിയിൽ നിലക്ക് നിർത്തിയാൽ മാത്രമേ കേന്ദ്ര സർക്കാരിന്റെ മേൽ നമുക്ക് ഒരു വിശ്വാസം ഉണ്ടാവുകയുള്ളൂ. അപ്പൊ തീർച്ചയായും പണത്തിന്റെ ബലത്തിൽ, അധികാരത്തിന്റെ ബലത്തിൽ, പുറകിലുള്ള പിന്തുണയുടെ ബലത്തിൽ, ആരും വിളിക്കാതെ വന്നതെന്നൊക്കെ നിങ്ങൾ അപ്പോളജി ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ, അപ്പോളജി അല്ലാതെ ഒരു റിഗ്രറ്റ് ആണ്, അങ്ങനെ ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സംഘാടകരെ വിളിച്ചിട്ടാണ് അയാൾ വന്നതെന്നുള്ളതൊക്കെ ഇപ്പോൾ വാർത്തയായി കഴിഞ്ഞു. അതൊക്കെ പുറത്തു വന്നു കഴിഞ്ഞു. ഇനി ആ കഥയൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കാൻ. നിങ്ങളൊക്കെ സോഷ്യൽ മീഡിയ പൂട്ടി വെച്ച് മുങ്ങിയിട്ടുണ്ടെന്നുള്ളതും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടൊന്നും തീരുമാനമാകില്ല. നിങ്ങൾ ചെയ്തതിന്, നിങ്ങൾ അപമാനിച്ചത് ഇരുപത്തെട്ട് പേരുടെ ജീവനെയും അവരുടെ കുടുംബങ്ങളുടെ കണ്ണുനീരിനെയും ഇവിടത്തെ സേനയുടെ അധ്വാനത്തെയുമാണ്. ഇതിന് നിങ്ങൾ മറുപടി പറഞ്ഞേ പറ്റൂ. തുടർന്ന് കാണുക PUBLIC OPINION.